ബീഫിന്റെ പേരിലുള്ള രാജ്യത്തെ ആദ്യത്തെ ആൾക്കൂട്ട കൊലപാതക കേസായ ഉത്തർപ്രദേശിലെ ദാദ്രിയിലെ മുഹമ്മദ് അഖ്ലാഖ് കേസിൽ അടുത്തിടെ യോഗി സർക്കാർ കനത്ത തിരിച്ചടി നേരിട്ടിരുന്നു. പ്രതികളായ പതിനാല് ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരായ കേസ് പിൻവലിക്കാനുള്ള സർക്കാരിന്റെ അപേക്ഷ കോടതി തള്ളി. ഉത്തരേന്ത്യയിൽ ബീഫിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ തുടർക്കഥയാകുമ്പോൾ ഇത്തരം തിരിച്ചടികൾ നൽകുന്ന ആശ്വാസം ചില്ലറയല്ല. യു പിയിലും ബീഹാറിലും ഹരിയാനയിലും ജാർഖണ്ഡിലുമൊക്കെ ബീഫ് രാഷ്ട്രീയം സജീവമായി നിൽക്കുമ്പോഴും ആഗോള വിപണിയിൽ താരിഫുകളും മറ്റ് വെല്ലുവിളികളും നിലനിൽക്കുമ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള ബീഫ് കയറ്റുമതി അതിവേഗം കുതിക്കുകയാണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ ബീഫ് കയറ്റുമതി രാജ്യമാണ് ഇന്ത്യ. ലഭ്യമായ കണക്കുകൾ പ്രകാരം ബീഫ് കയറ്റുമതിയിലൂടെ ഇന്ത്യ പ്രതിവർഷം ഏകദേശം മുന്നൂറ്റി എൺപത് കോടി ഡോളർ, അതായത് മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തേഴ് കോടിയോളം രൂപ വരുമാനമാണ് ഉണ്ടാക്കുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യയിലും മിഡിൽ ഈസ്റ്റിലുമാണ് പ്രധാനമായും ഇന്ത്യയിൽ നിന്നുള്ള ബീഫ് വിൽക്കുന്നത്. Vietnam, Malaysia, U A E, Saudi, Egypt, Iraq തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യയിൽ നിന്നുള്ള മാംസം കയറ്റുമതി ചെയ്യുന്നത്. ലഭ്യമായ കണക്കുകൾ പ്രകാരം ബീഫ് കയറ്റുമതിയുടെ അറുപത് ശതമാനവും ഉത്തർപ്രദേശിൽ നിന്നാണ്. കൊല്ലുന്നത് നീയേ ബീഫേ, കൊയ്യുന്നത് നീയേ എന്ന നിലയിലാണ് കാര്യങ്ങൾ. ഇന്ത്യയിലെ ബീഫ് കയറ്റുമതി വ്യവസായം അതിവേഗമാണ് വികസിക്കുന്നത്. അറവുശാലകൾ, സംസ്കരണ പ്ലാന്റുകൾ, ലോജിസ്റ്റിക്സ്, ഇൻഫ്രാസ്ട്രക്ചർ എന്നിവയുടെ വിപുലമായ ശൃംഖല തന്നെ ഇന്ത്യയിലുണ്ട്. മെലിഞ്ഞതും പോഷക സമൃദ്ധവുമായ ഗുണങ്ങൾക്ക് പേരുകേട്ട ഇന്ത്യയിലെ എരുമയിറച്ചിക്ക് ആഗോളതലത്തിൽ ഉയർന്ന ഡിമാൻഡാണ്. കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം ബീഫ് കയറ്റുമതിയുടെ ഭൂരിഭാഗവും എരുമയിറച്ചിയാണ്. യു പിക്ക് തൊട്ടു പിന്നാലെ കയറ്റുമതിയിൽ മഹാരാഷ്ട്ര, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളുമുണ്ട്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ ബീഫ് കയറ്റുമതി ഒരു പ്രധാന ഭാഗമായി മാറിയെന്നത് വസ്തുതയാണ്. മാംസ സംസ്കരണ കയറ്റുമതി മേഖലകളിൽ ആയിരക്കണക്കിന് പേർക്ക് തൊഴിലവസരങ്ങളും ലഭിക്കുന്നു. മാംസ സംസ്കരണ വ്യവസായത്തിൽ നിന്നുള്ള ഉപോൽപ്പന്നങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന തുകൽ, ഔഷധങ്ങൾ തുടങ്ങി അനുബന്ധ വ്യവസായങ്ങളുടെ വികസനത്തിനും ഈ വ്യവസായത്തിന്റെ വളർച്ച കാരണമായിട്ടുണ്ട്. ലോകമെമ്പാടും ന്യായമായ വിലയ്ക്ക് മികച്ച നിലവാരമുള്ള മാംസത്തിനായുള്ള ആവശ്യകത വർദ്ധിച്ചു വരുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയുടെ ബീഫ് കയറ്റുമതി മേഖല ശ്രദ്ധേയമായ വളർച്ച കൈവരിക്കുമെന്നാണ് പ്രതീക്ഷ. ബീഫ് രാഷ്ട്രീയത്തിന്റെ ചോരക്കറ നിലനിൽക്കുമ്പോഴും വർദ്ധിച്ചു വരുന്ന ഉൽപാദനശേഷി, സർക്കാർ സഹായം, തെക്ക് കിഴക്കൻ ഏഷ്യ, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലെ വികസിച്ചുകൊണ്ടിരിക്കുന്ന വിപണികൾ എന്നിവ ബിസിനസ്സുകൾക്കും കയറ്റുമതിക്കാർക്കും ഒരേപോലെ ശോഭനമായ ഭാവിയാണ് വാഗ്ദാനം ചെയ്യുന്നത്.